ഓണനാളുകളെ വരവേൽക്കുന്നതിന്റെ മുന്നോടിയായി അത്തപ്പൂപ്പൊലിനാളിൽ ഐശ്വര്യദിനത്തിൽ പൂക്കളമൊരുക്കിയും സൗഹൃദ മത്സരങ്ങൾ സംഘടിപ്പിച്ചും ഓണസദ്യ ഒരുക്കിയും ഓണാഘോഷം സംഘടിപ്പിച്ച് യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനി manjeri ഓഫീസ്. പൊന്നോണപ്പൂവിളികളുടെ മാസ്മര സ്മരണ ഉണർത്തുന്ന നിറചാർത്തിൻ പൂക്കളവും ഓണസദ്യയും മത്സരങ്ങളും ഏവരുടെയും മനസ്സിൽ മായാത്ത ഓർമ്മകൾ സമ്മാനിച്ചു. ജീവനും സ്വത്തിനും വാഹനങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കുന്ന യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനി ജീവനക്കാരും അഡോസർമാരും മുൻ ജീവനക്കാരും ഒത്തൊരുമിച്ച് നടത്തിയ ഓണാഘോഷം വേറിട്ട കാഴ്ചയായി. തൂഷനിലയിൽ വിളമ്പിയ ഓണസദ്യയും നിലവിളക്കിൻ പൊൻപ്രഭയിൽ വർണ്ണാഭമായി ഒരുക്കിയ പൂക്കളവും ഗതകാല ഓണോർമ്മകളിലെ ബഹിർസ്ഫുരണതയിലേക്കുള്ള പിന്നടത്തമായെന്ന് ആഘോഷരാവുകളിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. United India insurance company business manager Manjula Venkatesh ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. സീനിയർ അസിസ്റ്റന്റ് VK Sundar അധ്യക്ഷത വഹിച്ചു. അഡ്മിനിസ്ട്രേഷൻ ഓഫീസർ ജോസി K Thomas നന്ദി പറഞ്ഞു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വരുൺ S, അഡോസർമാരായ ജാഫർ, സജി, ഹബീബ്, അബ്ബാസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ലക്ഷ്മണൻ, ശ്രീനിവാസൻ, സുജാത, സുചിത്ര, വന്ദന എന്നിവർ നേതൃത്വം നൽകി. കുഞ്ഞുനാളിലെ ഓണനിറവിൽ നുരന്നു പൊന്തിയ ഓർമ്മകളിൽ വീണ്ടും ഒരു പൊന്നോണനാളിനായും ഏവർക്കും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ആശംസിച്ച് ആഘോഷങ്ങൾക്ക് താൽക്കാലിക പരിസമാപ്തിയായി. Malappuram live voice, Manjeri.